തിരഞ്ഞെടുത്തവർക്ക് ഭരിക്കാൻ അവസരം നൽകണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമാർക്കോ അവർ ഭരിക്കും. അത് കാണാനും അംഗീകരിക്കാനുമുള്ള വലിയ മനസ്സുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ നടന്ന അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വെള്ളാപ്പള്ളി.
Federation of Private School and Association സംസ്ഥാനതലത്തിൽ ഏർപ്പെടുത്തിയ മികച്ച CBSE സ്കൂളുകൾക്കുള്ള രണ്ട് പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയ കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ അനുമോദന സമ്മേളനം നടത്തി. സമ്മേളനം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അംഗീകാരം ലഭിക്കുവാൻ വേണ്ടി പറയുന്നില്ല അധ്യാപകർ, അനധ്യാപകർ, മാനേജ്മെന്റ്, അത് സഹകരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ഇവർക്കെല്ലാം എന്റെ അഭിനന്ദനത്തിന്റെ 100,000 പൂച്ചെണ്ടുകൾ ഞാൻ ആദ്യമായി അർപ്പിച്ചുകൊണ്ട്, ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ നമ്മൾ ചെയ്ത് ഈ സ്ഥാപനത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരണം.
സ്കൂൾ മാനേജർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. SN trust board അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു. പി പ്രദീപ് ലാൽ, ആർ സോമരാജൻ, കായലിൽ രാജപ്പൻ, അജോയ് കുമാർ, തമ്പി മേട്ടുത്തറ, ചിറപ്പുറത്ത് മുരളി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. News bureau, Kayamkulam.